നമസ്കാരം, ദാസ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചാലക്കുടിയിലാണ്. മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന ഒരു കർഷകൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ചേട്ടൻ പേര് ബാബു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷി രീതികൾ കാണാനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കൃഷികളാണ് നട്ടിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് ചേട്ടാ കൃഷികളൊക്കെ ഉള്ളത്?
കൃഷി പാവലം, പടവലം, പിന്നെ ഈ കുമ്പളം, മത്തൻ, പയറ്, ചെരക്ക, കുക്കുമർ, പച്ചമുളക്.
കുക്കമ്പർ.
പച്ചമുളകാണ് ആവണുള്ളൂ.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഈ കുക്കമ്പറിൻ്റെ തോട്ടത്തിലല്ലേ?
കുക്കുമർ തോട്ടത്തിലാണ്.
ഇനി അപ്പുറം അപ്പുറമൊക്കെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ പാട്ടത്തിൻ്റെ അടുത്താണോ ചെയ്യുന്നത്?
ആ പാട്ടത്തിന് പാട്ടത്തിന് പാട്ടത്തിന്
സ്വന്തമായിട്ടാണ്? പാട്ടത്തിനല്ലേ? അപ്പോൾ അവിടെയൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ ഓരോന്നോരോന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ വലിപ്പം എത്ര തന്നെ ഉണ്ടാവുള്ളൂ? ഇത് വലുതാവോ ഇനി?
വലിപ്പം വയ്ക്കും, നല്ലോണം വലിപ്പം വയ്ക്കും.
അതെ
പക്ഷെ അത് വലിപ്പമുള്ളതിന് ഡിമാൻഡില്ല.
അതെ, ആ ശരി.
അപ്പോൾ
ഇതിപ്പോൾ എത്രത്തോളം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്? എത്രത്തോളം സെന്റുള്ളതിൽ?
ഇത് ഒരു 25-30 സെന്റ് ഉണ്ടാവും കൃഷി ചെയ്തിട്ടുണ്ട്.
30 സെന്റിൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ ഈ കൃഷി ചെയ്തേക്കണല്ലേ?
അതല്ല, ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫ്രെയിം കെട്ടണം, ചുറ്റും വലിച്ച് ചുറ്റും അപ്പുറത്ത് വലയിടണം.
അതെ. ഇതിലിപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടല്ലേ പ്ലാസ്റ്റിക്കിൻ്റെ?
ആ ഇത് ഞാൻ ഒരു 10 ദിവസം പണിതിട്ടാണ്, ഒരു പെണ്ണും നിർത്തിയിട്ട് പണിതിട്ടാണ് ഇത് ഇങ്ങനെ രൂപത്തിലാക്കി.
ഇങ്ങനെ രൂപത്തിലാക്കിയല്ലേ? ആ ശരി.
വളടാൻ പിന്നെ ഒരാളെങ്കിലും ഇത് പണിതിട്ടൊരു 40-45 ദിവസം.
ഇതിപ്പോൾ എത്രത്തോളം നാളായിട്ടുണ്ട് ഇപ്പോൾ ഇത് നട്ട് തുടങ്ങിയിട്ട്? 45 ദിവസമായി. ഇതാദ്യത്തെ വെള്ളമാണോ നമുക്ക് കിട്ടിയത്?
ഇല്ല, ഞാൻ 2 പ്രാവശ്യം പൊട്ടിച്ചു.
2 പ്രാവശ്യം എടുത്തിട്ടുണ്ടല്ലേ?
2 പ്രാവശ്യം പൊട്ടിച്ചത് അവിടെ ഇത് കടക്കേന്ന് തുടങ്ങി ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ
ഇത് വലിയ ബോയ്സിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ നമ്മളെ വളം നല്ല സ്ട്രോങ് ആയിട്ടുള്ള വളം ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
നല്ല വളം കൊടുക്കണം. വളം ഇത് ഈ പറഞ്ഞ പോലെ ചാണപ്പൊടിയും കോഴിക്കാട്ടും പിന്നെ ഈ കപ്പലണ്ടി പിണ്ണാക്ക്, ഈ DAP, potash ഇത് മാത്രമേ ഇട്ടുള്ളൂ.
ആ ആ അതെ. ചേട്ടാ, അത് പൂണ്ടായി കഴിഞ്ഞാൽ എത്രത്തോളം സമയം പിടിക്കുന്നത് കായ ഉണ്ടായി വരാനായിട്ട്?
300. ഇത് കായ ഉണ്ടാവാൻ അധികം സമയം, ഇത് ഉണ്ടായി ഇപ്പോൾ നാളേക്ക് വന്നതിൻ്റെ ഇരട്ടിയാവും സാധനം.
വലിപ്പം വയ്ക്കും.
ഓ അത്ര വേഗം വലിപ്പം എൻ്റെ ദൈവമേ.
അതെ.
ഇങ്ങനെ
അപ്പോൾ നമുക്കിത് വലുതാകുമ്പോൾ പൊട്ടിക്കുന്നില്ല ലാഭം, മാർക്കറ്റില്ല അല്ലേ?
ഇല്ലില്ല, വലുതാകുമ്പോൾ പൊട്ടില്ല, മാർക്കറ്റില്ല.
ആ
ഇത് വിട്ട് പാകം വരരുത്.
അത് ശരി.
ഇതൊക്കെ ചെറുതാണ് കേട്ടോ.
ആ മൂത്തിട്ടില്ല അല്ലേ?
മൂട്ടിലെ
കിള്ളുന്ത് പ്രായം അല്ലേ?
മൂട്ടിലെ പൂവ് പോയിട്ടില്ല, കൊഴിഞ്ഞിട്ടില്ല.
അത് ശരി.
അങ്ങനെ പ്രായത്തിൽ പൊട്ടിക്കുന്നു.
ഇത് ഹൈബ്രിഡാണോ ഇതിൻ്റെ വിത്തുകളൊക്കെ?
ഇത് ഹൈബ്രിഡ് കുരുവാണ്. നമ്മൾ മറ്റേ ഇവിടുന്ന് വളക്കടയിൽ നിന്ന് മേടിക്കുന്നതാണ്.
അതെ.
ഒരു 10 ഗ്രാമിന് 300 കൊടുക്കണം
ഏതിൻ്റെ?
ഇതിൻ്റെ കുരുവിന്.
കുരുവിനല്ലേ? ഓ ശരി.
10 ഗ്രാമിന് 300.
അങ്ങനെ ഗ്രാം കണക്കിനാണല്ലേ?
ആ ഗ്രാമാണ്. 25 ഗ്രാം 600. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഇത് കുത്തിയിട്ട് മുളയ്ക്കാത്തതാണ് കുറച്ച്.
ഇവിടെ ഓരോ വലുതായി കിടക്കണ്ടല്ലോ ചേട്ടാ അത്?
അത് വലുതായി നിന്നു, പിന്നെ പൊട്ടിച്ചില്ല. അത് വിത്ത് പൊട്ടാതിരുന്ന് കഴിഞ്ഞാൽ കേടുവരാതിരുന്നാൽ മാത്രം ഉപയോഗിക്കാൻ പറ്റും.
അതെ. അപ്പോൾ അത് വിത്തിന് ഉപയോഗിക്കുമോ? കുക്കമ്പർ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് സാലഡിൽ അല്ലേ?
ആ സലാഡ് ജ്യൂസ് അടിക്കാൻ
സലാഡൊക്കെ ഉപയോഗിക്കാം അല്ലേ? കുക്കമ്പർ കൃഷി എങ്ങനെയല്ല ലാഭകരമാണ് ചേട്ടാ?
കുക്കുമ്പർ ഏറ്റവും ലാഭകര വില. ഈ തവണ എന്ന് പറഞ്ഞാൽ വളരെ എല്ലാവരും കൃഷിയിലേക്ക് പോയിട്ട് 10 രൂപയായിരുന്നു മാർക്കറ്റ്.
അതെ. ഓ
ഇപ്പോൾ 30 എനിക്ക് കൊണ്ടുപോയിട്ട് 30 കിട്ടി. ഇത് ഏറ്റവും ലാഭകരം എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച പോലെ ഉണ്ടാവും പൂവിട്ട്.
അതെ. ചൂട് സമയത്തായിരിക്കും അല്ലേ ഇതിൻ്റെ കൂടുതലും ഉപയോഗം അല്ലേ?
ആ മാർക്കറ്റ് ഏറ്റവും കൂടുതലാണ്.
അപ്പോൾ മാർക്കറ്റ് കിട്ടുന്നത്. അതെ.
അപ്പോൾ ഇത് ഏറ്റവും ലാഭകരമായതുകൊണ്ട് ആൾക്കാർ ഇത് തന്നെ ചെയ്യുന്നത്.
ആ ശരി. അവർ കൃഷിയിൽ വിജയിക്കുമ്പോൾ അതെ.
പിന്നെ പന്തലമ്മ കയറ്റിയൊക്കെ ചെയ്യൽ കുറവാണ് ആൾക്കാർ. പടത്തി താഴെ പടത്തി.
അത് ശരി. ഇടയിൽ വേറെ കൃഷി രീതിയിൽ ചെയ്യാൻ പറ്റില്ലേ ഇപ്പോൾ?
ഞാൻ ഇതിൻ്റെ ഇടയിൽ വെണ്ട കുത്താനായിട്ടാണ്, പിന്നെ സമയം കിട്ടിയില്ല.
ചാലിട്ടേക്കണല്ലേ?
അല്ലാതെ ഇതിൽ ഓരോ വെണ്ട തോട് കീറി കുത്താം.
അതെ.
ഇത് കഴിഞ്ഞാൽ പയറ് ഇതുമിടാം.
ആ അത് ഇതിനോടൊപ്പം ചെയ്യാൻ പറ്റുമോ ആ കൃഷി?
പയറിട്ട് കഴിഞ്ഞാൽ പയറ് ഇങ്ങനെ കയറി. അല്ലല്ല, ഒപ്പല്ല, അത് ഇതാണ്ട് പോയി ആ വലിച്ച് കളഞ്ഞിട്ട് ഇതും പയറിട്ടാ പയറ് മുകളിൽ കയറി.
ആ ഇത് ഈ കൃഷി ചെയ്തതിന് ശേഷമാണ് അടുത്ത കൃഷി നമുക്ക് ഇറക്കാം അല്ലേ?
പയറ് ഇതുമ്മ സുഖമായിട്ടാണ് കയറിക്കോളും.
കയറി പോവും. വള്ളിപ്പയറ്.
കയറി പയറ് നന്നായിട്ടുണ്ടാവും. വള്ളിപ്പയറല്ല, സാധാ പയറുണ്ടാവും.
സാധാ പയറ്.
പിന്നെ കയറി.
അതെ. ചേട്ടാ, അതെങ്ങനെയാ മൂത്തത് എങ്ങനെയാന്ന് മനസ്സിലാവണത് എങ്ങനെയാ?
മൂത്തതേ ഈ മുള്ളിങ്ങനെ പരന്ന്
ആ അതെ. ആ മുള്ളു പരക്കൂല്ലേ?
പരക്കും.
ആ ശരി.
വേണ്ട, ഒക്കെ കളറ് വെള്ള വരും.
ആ ഹാ ഹാ. ചേച്ചിക്ക് ഒരു ബാസ്ക്കറ്റ് എടുക്കാറുന്നില്ലേ കയ്യിൽ പിടിക്കുന്നത്? അപ്പൊ ഈ തോട്ടത്തില് ചേട്ടനും ചേച്ചി മാത്രമാണ് ഇപ്പൊ വിളവെടുപ്പിന് ഇറങ്ങിയേക്കണല്ലേ?
ആ
ശരി.
എൻ്റെ മകൻ വരാറുണ്ട്.
അതെ. ഇതിനെന്താ വളമിട്ടുള്ളത് ചേട്ടാ ഇതിനൊക്കെ?
ഇതിന് ചാണപ്പൊടി, കോഴിക്കാട്ടം, പിന്നെ എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്,
ആ അതെ.
പൊട്ടാഷ്, അടിവളം, ചാണം, കോഴിക്കാട്ടം.
അപ്പൊ അടിവളമായിട്ട് എന്താ അങ്ങനെ ചെയ്യോ? കോഴിക്കാട്ടെടുക്കല്ലേ. ഇവിടെ ഇപ്പൊ ഈ കൃഷി ചെയ്തിട്ട് എത്ര വർഷം നാളായിട്ടുണ്ട് ഇപ്പൊ
ഇവിടെ ഒരു 5 വർഷമായി ഇതിൽ.
ഈ ഇതിലല്ലേ?
ആ കൃഷി തുടങ്ങിയിട്ട് ഒരു 20 വർഷം കഴിഞ്ഞു.
ആ പാരമ്പര്യമായിട്ട് കൃഷി രീതികളാണോ നമ്മള്?
ഇല്ല, പാരമ്പര്യ പഴയ രീതിയാണ്.
ആ ശരി.
അല്ലാണ്ട് ഞാൻ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, ഫാമിലി കൃഷി ചെയ്യുന്ന ആൾക്കാരാണോ? അതെ. ചേട്ടന് കൃഷിയോടൊരു താല്പര്യം അല്ലേ?
ഈ താല്പര്യം എന്ന് പറഞ്ഞാൽ പതുക്കെ കൃഷിയിലേക്ക് ഇറങ്ങിയത്. പിന്നെ നമുക്ക് കോഴി ഫാം ഉണ്ട്, നിലവിലുണ്ട് കോഴി ഫാം ഉണ്ട്, പശുണ്ട്.
ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടോ? അതുണ്ടോ? ആ ആ ശരി.
അപ്പോൾ കാർഷികമാണ് എല്ലാം, ജീവിക്കുന്നത് അതാണ്.
അതെ, എല്ലാം കാർഷിക. ആ ബാബേട്ടൻ നേരില്ല കേട്ടോ, വളരെ സമയപരിധിയുള്ള കാരണം ഇതൊക്കെ പൊട്ടിച്ചിട്ട് വേണം മാർക്കറ്റിലേക്ക് കൊണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് മാർക്കറ്റ് ഉണ്ടല്ലേ ചേട്ടാ?
രണ്ട് മാർക്കറ്റിലേക്കും പോകും, എല്ലാ ചന്തയ്ക്കും.
അത് ശരി.
ആഴ്ചയിൽ 4 ദിവസം പൊട്ടിക്കും.
അതല്ലേ. ആ ഇതിപ്പോ ഇതിന്റെ കൃഷി രീതി എങ്ങനെ? ഇതിന്റെ മുകളിൽ നെറ്റ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്?
നെറ്റ് എന്ന് പറഞ്ഞാൽ അടയ്ക്കാരൻ തണ്ടായം കൊടുത്തിട്ട് മറ്റേ വള്ളി കെട്ടിയേക്കാണ്.
വള്ളി പാവിയിരിക്കണല്ലേ?
ആ വള്ളി
അല്ലാതെ നമ്മൾ മറ്റേ പ്ലാസ്റ്റിക്കിന് നെറ്റ് കെട്ടണമെന്നില്ല അല്ലേ? ഇങ്ങനെ പാവിയാൽ മതി അല്ലേ?
നെറ്റ് കിട്ടിയാലേ, നെറ്റ് കിട്ടണമെങ്കിൽ വലിയ അകലുള്ള നെറ്റ് കിട്ടണം. ഇത് തന്നെ കെട്ടിയിട്ട് തന്നെ ഇത് സാധനം മുകളിലിങ്ങനെ കണ്ട പറഞ്ഞെടുക്കുന്ന കണ്ട.
ആ ഉവ്വ് ഉവ്വ്.
ആ നെറ്റാകുമ്പോൾ നമ്മൾ മാറ്റി താഴേക്കിടാൻ എപ്പോഴും നിൽക്കണം.
ആ ശരി. ഇതിന്റെ വിത്തുകളൊക്കെ എവിടെ നിന്നാണ് ശേഖരിക്കുന്നത്?
ഞാൻ ഇവിടെ കൂടപ്പുഴയാണ്, കൂടെ സർക്കാർ ആ ഫാമ്, ആ ഫാമിങ്.
ആ അതായത് കാർഷിക ഫാമിൽ നിന്നാണല്ലേ?
ഇത് നാടൻ വിത്തുകളാണ്.
നാടനാണ് അല്ലേ?
ആ എല്ലാം നാടനാണ്.
അതെ. അപ്പൊ ഇതിന്റെ വലിപ്പം എത്ര തന്നെ വരുള്ളൂ? അതിന് വലിയ സൈസ് ആക്കുമോ ഇനിയിപ്പോ ഇതിന്റെ?
ഇത്രയും വലിയതാവുന്നത്.
അതെ.
ആ പക്ഷെ അത് ഇത് ഇത്രയാകുമ്പോഴേക്കും പൊട്ടിക്കുന്നുള്ളൂ. ഇല്ല, സാധാരണ പഴയ കാലത്ത് ചെയ്യുന്ന കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
കൂടുതൽ ഒരു സാധനം ഉപയോഗിക്കില്ല, കീടനാശിനി ഉപയോഗിക്കില്ല, രാസവളം ഉപയോഗിക്കില്ല.
ഇതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഇതിന് പുഴുക്കൾ എന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകിച്ച് ആക്രമിക്കുന്ന ഒരു എന്തെങ്കിലും ഉണ്ടോ?
ആകെ ഈ വളരെ ചെറുപ്പത്തിലെ ഒരു മഞ്ഞ പോലൊരു പുഴു വരും ഇല തിന്നാനായിട്ടേ.
ആ
അപ്പോൾ ഒരു ചെറിയ അത് മറ്റേ കൈക്കുറ്റിക്ക് ചെറിയ ഡോസിലൊരു മരുന്ന് ചത്തിക്കോ.
അതല്ലേ.
വലിയ കേടൊന്നും ഇതിന് ഇല്ല.
കയ്പ കൃഷിക്ക് വലിയ കേട് സംഭവിക്കാറില്ല അല്ലേ?
അത് സംഭവിക്കും, പക്ഷെ ഇതിന് വന്നിട്ടില്ല.
ആ, അതല്ലേ, ഭാഗ്യം.
ഒന്നാമത്തത് ഈ മൺകട്ടി, നല്ല മൺകട്ടിയുള്ള പറമ്പാണ്.
അതല്ലേ, നല്ല മണ്ണാണല്ലേ അതില്?
നല്ല മണ്ണാണ്, നല്ല വളക്കൂറുള്ള, നല്ല ചുവപ്പ് രാശിയുള്ള നല്ല മൺകട്ടിയുള്ള പറമ്പാണ്.
നല്ല ചുവപ്പ് അല്ലേ? ചുവപ്പ് രാശിയുള്ള മണ്ണാണല്ലേ? ആ, ഇപ്പൊ ഇങ്ങനെ മാർക്കറ്റ് നിലവാരമൊക്കെ ഉണ്ടോ അത് പച്ചക്കറി?
ഇപ്പം 50 രൂപ, ഇപ്പം 50 രൂപ.
ഈ നാടനും ഹൈബ്രിഡിനും ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ ഇതില്?
ടേസ്റ്റ് വ്യത്യാസം കണ്ടാ വ്യത്യാസം ഉണ്ടാകും. ഒരുപാട് നീളം ഈ സാധനം കണ്ടാ പാവയ്ക്ക് കണ്ടാ അറിയാം നീളം കൂടി.
ആ, നീളം കൂടിയില്ലേ? വിത്ത് നട്ടതിന് ശേഷം ഡ്രിപ്പിക്കേഷൻ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? അത് നനയ്ക്കുന്ന രീതി നമ്മൾ കൈകൊണ്ട്?
ഇല്ല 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 ഇല്ല, വർഷക്കാലത്തല്ലേ ചെയ്യണേ, വർഷത്തിലാണ് നടന്നത്.
ആ, അതല്ലേ.
ഇതിനിപ്പോൾ വേറെ വെള്ളത്തിൻ്റെ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല.
ആ
വേനൽക്കാലത്ത് ചെയ്യുമ്പോഴാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്.
ആ, മുളപ്പിച്ചിട്ട് പാകി അല്ലേ?
വെച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പം മുളയ്ക്കാത്തിരി എളുപ്പമുണ്ട്. മറ്റേത് മുളച്ച് കിട്ടാനായിട്ട് ഇച്ചിരി പാവലത്തിന് ബുദ്ധിമുട്ടാണ്.
ആ, അപ്പം മുളപ്പിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യാതെ വല്ല വെറുതെ ഏതെങ്കിലും
അല്ല, അത് ചകിരിച്ചോറും മറ്റേ മണ്ണിര കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ട്രയൽ വെള്ളം നനച്ച് ട്രയൽ വെച്ച്
ആ വെച്ചാൽ മതിയാ? ഇപ്പം നമ്മൾ പടവലത്തിൻ്റെ സെക്ഷനിലേക്ക് കടന്നു അല്ലേ ചേട്ടാ?
പടവലം.
ഇപ്പുറം കയ്പ, ഈ സൈഡിൽ പടവലം. ഇത് ഇത്ര വലുപ്പം ഉണ്ടാവുള്ളൂ അല്ലേ? ഇതിൽ കൂടുതൽ നീളം വയ്ക്കുമോ?
ഇത് ബേബി പടവലാണ്.
ബേബി. അത് നമ്മൾ വിത്ത് കൃഷിഭവൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ,
മറ്റേ കൂടപ്പുഴ ഫാമിൽ നിന്ന്.
ഫാമിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലേ? ഇത് നമ്മൾ സെയിം ആ കയ്പ കൃഷി ചെയ്യുന്ന രീതി തന്നെയാണോ അതിൽ?
അത് തന്നെ. ഇതിനിത്തിരി വളം കൂടുതൽ വേണം പടവലത്തിന്.
അതെ. അതിപ്പോൾ എന്ത് വള കൂടുതൽ ഉപയോഗിക്കുക കൊടുക്കുന്നത്?
ഈ വളം ഇത് തന്നെ.
ഇതിന് ഇടയ്ക്ക് എന്തെങ്കിലും നട്ടുണ്ടോ? ഇഞ്ചിയൊക്കെ കാര്യം നട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ഈ ഇല കാണുമ്പോൾ എനിക്ക് തോന്നണേ ഇഞ്ചിയുടെ ഇല പോലെ.
ഒന്നുമില്ല. ഒരു
ഇല്ല അല്ലേ?
ഇതിൻ്റെ എല്ലാ തോട്ടിലും പയറ് തോടുകളുണ്ട് എല്ലാത്തിനും.
ആ,
ഈ വാഴയ്ക്കാനൊക്കെ ഈ തോട് വഴിയാണ് വെള്ളം ലിപ്റ്റിക്കേഷനാണത്.
വെള്ളം പോവാ അല്ലേ? ആ, അതുപോലെ.
ഇവിടെ വെള്ളംചിറ 40 HP മോട്ടറാ.
ആ ശരി. ആ ആ,
അപ്പം അങ്ങനെ വരും ഈ തോടുകളൊക്കെ വെള്ളം.
വെള്ളമായിരിക്കും അല്ലേ?
അപ്പോൾ ഇതിൽ പയറ് ഈ തോടുകൾ നടും.
ആ, അപ്പോൾ ഈ കൃഷി കഴിഞ്ഞാൽ പയർ കൃഷിയായിരിക്കില്ലേ അല്ലേ?
അപ്പോൾ ഒരു ഇതുകൊണ്ട് പയറ് ചെയ്യും, ഇതും പന്തലും കയറ്റും.
ആ ആ ശരി.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നനയുകൊണ്ട് ഈ കാര്യങ്ങൾ നടക്കുമല്ലോ. അത് നനയ്ക്കണം, അപ്പോൾ ഇത് അതോടൊപ്പം നനഞ്ഞു പോകും.
ആ ഓ ഓ ആ ശരി. ഇതിന്റെ മെയിൻ കാര്യം പന്തലൊരുക്കാന്നുള്ളതാണ് അല്ലേ ഏറ്റവും വലിയൊരു കാര്യം?
പന്തൽ ഒരുക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വരെ പന്തലിടണമെങ്കിൽ
പന്തൽ, ഈ വള്ളി, ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ സാധനം അല്ലേ കെട്ടി കെട്ടി റെഡിയാക്കണം.
കെട്ടി ഈ മുളയും ഇതും പിന്നെ കാലുകളൊക്കെ കൊന്നടി ഇട്ട് കഴിഞ്ഞിട്ട് ആണ്.
ആ, കാരണം വെയിറ്റ് വരുമ്പോൾ തൂങ്ങാനും പാടില്ലല്ലേ?
മറിഞ്ഞു പോവില്ലല്ലോ അത്.
ആ
അപ്പോൾ ഇതാണ്, ഇത് എല്ലാ വർഷവും മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കണം.
ആ ശരി. ശരിക്കും ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ അല്ലേ?
കുറേ പോവും. ഒരു പന്തൽ നല്ലൊരു പണിയാണ്.
അതെ.
പിന്നെ ഇത് എല്ലാ വർഷം ഇനി കുറേശ്ശെ മെയിൻ്റനൻസ് വരുള്ളൂ.
ആ, അപ്പൊ ഓരോ വർഷത്തിന് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് മുടക്കണം അല്ലേ കൃഷിക്ക്?
എല്ലാ വർഷം ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റണം.
കൃഷിക്ക്
അല്ല, ഇനി അങ്ങനെ മുടക്കണ്ട.
അതെ.
കാരണം വള്ളി മോശമായത് മാറ്റുക, ഒന്നിച്ച് മാറ്റണ്ടല്ലോ.
ആ, ഒന്നിച്ച് മാറ്റണ്ട, കേടായി ദ്രവിച്ചത് മാത്രം മാറ്റിയാൽ മതി.
ഫസ്റ്റ് വലിയൊരു കാശ് മുതൽ കിട്ടില്ല ആദ്യത്തെ.
അതെ ശരി.
രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ കേട് വന്നത് മാറ്റിയാൽ മതി.
ആ,
പകുതി ഒരു ചിലപ്പോൾ രണ്ടടയ്ക്കാരൊക്കെ മൂന്നടയ്ക്കാരൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു.
പ്രശ്നം തീർന്നു. അങ്ങനെ
പിന്നെ കെട്ടിയെല്ലാം ഫ്രെയിമുണ്ടല്ലോ, ആ പോയിടത്ത് മാത്രം കെട്ടുക.
ആ മാത്രം കെട്ടിയാൽ മതി. ഫസ്റ്റ് ഇറക്കുമ്പോൾ നമ്മൾ കുറച്ച് പൈസ ഇറക്കുന്നത് മാത്രമേ ഉള്ളൂ.
വള്ളി പോയ അത് ആ കൊല്ലം ഒന്നും കിട്ടില്ല.
ആ ശരി.
അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് കിട്ടിയിരുന്നാ കായക്കൊല കിട്ടിയിരുന്നാ?
ഇല്ല, കായല്ല, കായ വെട്ടിപ്പോയി. ഞാൻ കായ ഓണവാഴ ഉണ്ടായിരുന്നില്ലേ, മുമ്പ് വെട്ടിപ്പോയതാ.
ഉണ്ടായിരുന്നില്ല. ആ, റോബസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ കുറേ വാഴകൾ വെച്ചിട്ടുണ്ട് ബാബേട്ടൻ. അപ്പോൾ അതൊക്കെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് അതിൻ്റെ കന്നുകളാണ് പോയി നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ വളം കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതുമ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാവണം. നല്ല കൊലകളായിട്ട് കിട്ടുന്നതാണ് ബാബേട്ടൻ പറയുന്നത്.
കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. കുമ്പളം, മത്തൻ, പയറ് തുടങ്ങിയിട്ട് ഉള്ള സാധനങ്ങൾ.
ചെയ്തിട്ടുണ്ടല്ലേ? നമുക്കതിനെ ഉള്ളിലേക്ക് കാണാറേ.
ആ ആ ചുരക്ക എന്ന് പറയും സാധനം.
ആ, ഏതാ ഈ കാണുന്നല്ലേ?
ഇത് ഇത് കാണുന്നത് ഇത് ഞാൻ ഇന്നലെ പൊട്ടിച്ചതാണ്.
ആ ആ ആ അതെ, അത് ശരി.
ഇവിടെ ഇതിൽ ഉണ്ടായിട്ടുണ്ട്.
ചെറുക്കുണ്ടായിട്ടുണ്ട് അല്ലേ?
ഇത് ആവണുള്ളൂ. എന്നാലും
ആ ഓ അത് ശരി.
ഇത് നല്ല പരിപ്പ്.
ഹൈബ്രിഡാണോ? ഹൈബ്രിഡ്.
ഇത് ഹൈബ്രിഡാണ്.
അതല്ലേ?
ഹൈബ്രിഡാണെങ്കിൽ നല്ല ടേസ്റ്റാണ് സാധനം. നമ്മുടെ നാടൻ വളമല്ല ഉപയോഗിക്കുന്നത്.
അതെ. ആ
ഈ ഇതിൽ ഈ പറഞ്ഞ വളം തന്നെയാണ് ഉപയോഗിക്കുക. വേറെ ഇതിന് മരുന്ന് അടിച്ചിട്ട് മരുന്നിൻ്റെ ആവശ്യം കുറവാണ്.
ആ ആവശ്യമില്ല അല്ലേ? അതായത് കീടങ്ങളുടെ ഉപദ്രവം കുറവല്ലേ?
ഏറ്റവും കുറവാണ്, ഏറ്റവും പ്രതിരോധ ശേഷിയുള്ള സാധനമാണ്.
ആ ശരി. അപ്പോൾ അതല്ലേ, ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത കൃഷിയാണോ?
അതിന് മരുന്ന് അടിച്ചിട്ടില്ല ഈ സാധനം.
അപ്പോൾ ഈ ചിറക്കിയ അതിന് മുന്നേ?
ചിരക്ക ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തു.
അതെ,
പിന്നെ ഈ വർഷം ഇങ്ങനെ കഴിഞ്ഞ വർഷം ചെയ്തു, ആദ്യമായിട്ട് ചെയ്യുന്നത്.
അതല്ലേ.
ആ
ഇതിൽ ഏകദേശം അത്രത്തോളം നീളത്തിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ഉവ്വ, ഇത് അതിന് കുറേ കടകൾ പോയി. ആകെ ഒരു 10-20 കടയേ ഉള്ളത്. അത് അത്യാവശ്യം 10, 20, 22 രൂപ കിട്ടും ഇതിന്.
അതെ,
നല്ല തൂക്കമായിരിക്കും. നല്ല കൃഷിയാണ്.
ലാഭകരമായ ഒരു കൃഷിയാണല്ലേ?
അല്ല, ലാഭകരമായ കൃഷി. ചില സമയത്ത് 30 ഒക്കെ കിട്ടും, 30, 35ഒക്കെ.
അതെ, ശരി.
ഈ മറ്റേ ഈ സീസണില്ലേ നമ്മുടെ ശബരിമല, ആ കൃഷി മാസത്തിലൊക്കെ നല്ല വില കിട്ടുന്നൊരു.
ഉവ്വ ആ ആ ശരി. അപ്പോൾ പച്ചക്കറി ശരിക്കും പറഞ്ഞാൽ സീസണിലാണ് ശരിക്കും വില കയറുന്ന സമയമാണ് അല്ലേ?
അപ്പം മഞ്ഞ ഇപ്പോൾ കന്നിമാസത്തിൽ കുത്തിയാലാണ് ഏറ്റവും നല്ല.
ഇതെന്തിട്ട് ചേട്ടാ ഇതന്നെ ഈ കുമ്പളം അല്ലേ?
ഇത് കുമ്പളം.
ഈ രണ്ട് സൈഡിൽ കാണുന്ന കുമ്പളം തന്നെയല്ലേ?
കുമ്പളം
കുമ്പളം എത്രത്തോളം സ്ഥലത്ത് ചെയ്തിട്ടുണ്ട് ചേട്ടാ?
ഇത് ഈ ഭാഗം ഒരു 50 സെന്റ് സ്ഥലം ഉണ്ടാവും. അത്ര.
50 സെന്റ് സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ കുമ്പളം തന്നെ ചെയ്തിട്ടുണ്ടല്ലേ ഈ കാണുന്നതൊക്കെ?
ആ ഇത് ഒരു ഏക്കറയാണ് ഈ പറമ്പ്.
ആ, ഒരേക്കറയിൽ ഇപ്പോൾ 50 സെന്റിൽ കുമ്പളം ചെയ്തിട്ടുണ്ട്.
ഇത് 25 സെന്റ് ഉണ്ട്. ഇത് പയറ് തന്നെ.
25 സെന്റിൽ പയറല്ലേ? ഇത് നാടനല്ലേ?
ഇത് നാടൻ ഇവിടുന്ന് മേടിച്ച കൂടപ്പുഴയിൽ നിന്ന് കൈരളി എന്ന് പറയും പയറ്.
അതെ, ഒക്കെ നല്ല ക്വാളിറ്റി അല്ലേ? ഓക്കെ.
അത് നല്ല ക്വാളിറ്റിയാണ്
പിന്നെ നമ്മൾ ചെയ്യുന്ന വളത്തിൻ്റെ പ്രയോഗം അതുകൊണ്ടല്ലേ.
വളത്തിൻ്റെ. ആ ഇത് വാഴത്തിണ്ടാണ്. വാഴത്തിണ്ടത് ഇങ്ങനെ ചെത്തിയിട്ട് പയറിട്ട് പോയതാണ്.
ശരി. അപ്പോൾ ഇതിൻ്റെ കൃഷി രീതികൾ എന്താ പറയുന്നത്, ഇതിന് നിലമൊരുക്കുന്നതൊക്കെ ചേട്ടൻ തന്നെയാണോ അതൊക്കെ?
ഇത് ഞാൻ തന്നെ കളച്ച് ചെയ്തതാ.
അതെ, ശരി.
അല്ലെങ്കിൽ ഇതിനൊക്കെ വളർന്ന് കംപ്ലീറ്റ് ഞാനായിരുന്നു. പക്ഷെ കളയ്ക്കാൻ ഇതിന് ആളെ വിളിച്ചിരുന്നു ഈ നടാൻ.
അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നോക്കിയാൽ അതെ, അല്ല ഇവിടെ നോക്കുമ്പേ നല്ല ചൂട് സമയത്ത് മുകളിലൊന്നുമില്ല കേട്ടാ, മൊത്തം നല്ല വെയിലായ സമയമാണ്.
നല്ല വെയിലാണ്. അതിൻ്റെ മുഖമൊക്കെ കറുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ആ, ഫുള്ള് വെയിലത്ത് തന്നെ
ഇത് കംപ്ലീറ്റ് കളച്ച് ഇത് ഞാൻ തന്നെ ഒരാളെ പണിക്ക് വളടാനായിട്ട് മാത്രം കുത്താനും ബാക്കി കംപ്ലീറ്റ് പണി ഞാൻ ചെയ്തു.
മാത്രം നിർത്തുള്ളൂ. അത് ശരി. ഓ
ഈ ഇതിനൊക്കെ വളട്ടത് ഞാനാണ്. അവിടെയും പാവലൊക്കെ വളട്ടത് കുത്താനായിട്ട് അന്ന് ഞാൻ സുഖമില്ലാതിരിക്കുകയല്ലേ.
അത് ശരി. അതെ അല്ലേ? അപ്പോൾ ഇത്രത്തോളം എഫേർട്ട് എടുക്കുമ്പോൾ അതിനുള്ളൊരു വരുമാനം ഇത്
പിന്നത്തെ വളം വരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില സമയത്ത് നല്ലതാണ്. പക്ഷേ ഈ 30 രൂപയ്ക്കൊക്കെ പാവയ്ക്ക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടാനാ?
ആ ചിലത് വരവുണ്ടല്ലോ, വണ്ടികളിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ പാവയ്ക്ക വില കുറയുന്നത്.
ഒന്നും കിട്ടില്ല. അതാണ് നമുക്ക് വില പറയുന്നത്. പക്ഷേ അത് ഈ പുത്തമ്പലിക്കരയിൽ നിന്നൊരു ടീം കൊണ്ടുവരുന്നുണ്ട്.
അത് എവിടെ നിന്ന് കൊണ്ടുവരുന്നതൊക്കെ? അതെ.
അവർ ട്രിപ്പ് കൊടുത്ത് കഴിഞ്ഞിട്ട് ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ടേ ട്രിപ്പ് വഴിയാണ്, വെള്ളമൊന്നും ഇല്ല.
ആ ഉവ്വ് ഉവ്വ്. ആ ആ ശരി.
ട്രിപ്പ് വഴി ഒറ്റ വളമുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഹോർമോൺ കംപ്ലീറ്റ് കൊടുത്ത് വീർപ്പിച്ച് കൊണ്ടുവരുന്നതാണ്.
ആ ശരി.
അതെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ 20 കിട്ടിയാൽ ലാഭമാണ്.
അതെ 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 അതെ.
നമുക്കങ്ങനെയല്ല, നമ്മൾ നല്ല വളം ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.
നാളെ വളം ചെയ്യുമ്പോൾ അതിനുള്ള വില കിട്ടണം.
വില വില കിട്ടണം.
അപ്പോൾ ഇത് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ ചേട്ടൻ എങ്ങനെ സെയിൽ, സ്വന്തമായിട്ട് സെയിൽ ചെയ്യണോ അതോ മേടിക്കാൻ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല, മേടിക്കാൻ അവിടെ ലേലം. ഇതത് മത്ത.
മത്തല്ലേ?
ഇത്
പക്ഷെ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് അല്ലേ?
ദേ ദേ എടുക്കണ്ട, ദേ ദേ അവിടെ എനിക്ക് ദേ ദേ.
അതെ. ആ അതിൻ്റെ ഇടയിൽ കിടക്കണ്ടല്ലോ. ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ഈ വക സാധനങ്ങളൊക്കെ വിളവുകൾ കിട്ടി പാക്കറ്റാക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി അത് നമുക്ക് കഴിക്കാൻ രൂപത്തിൽ നല്ല നല്ല വിഷമിടാത്ത പച്ചക്കറികളാക്കി തരുന്ന ആ കൃഷി നമ്മുടെ ബാബേട്ടൻ അത്ര വലിയൊരു എന്താ പറയുക, നല്ല രീതിയിലുള്ള കൃഷി രീതിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വളരെ സന്തോഷമുണ്ട് ഈ കൃഷി രീതികൾ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഫുൾ ടൈം ബാബേട്ടൻ ഇതിൽ തന്നെയല്ലേ? രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം പോകുള്ളൂ അല്ലേ?
ആ രാവിലെ വന്നാൽ വൈകുന്നേരമല്ല, ഉച്ചയ്ക്ക് പോകും വീട്ടിൽ.
ഇവിടുത്തെ പച്ചക്കറികളൊക്കെ വിളഞ്ഞ് നിൽക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. ബാബേട്ടൻ എന്നപ്പോൾ വണ്ടിയിൽ അർബാനിൽ കൊണ്ടുപോകണം, മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കൃഷിയോട് സ്നേഹിക്കുന്നവരോട് എന്താ പറയാനുള്ളേ?
അത്ര സ്നേഹിക്കുന്നു. കൃഷി എന്ന് പറഞ്ഞൊരു സംസ്കാരമാണല്ലോ. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ജനങ്ങൾക്ക് കഴിക്കാവുന്ന അധികം പോയ്സണൊക്കെ അടിക്കാതെ നല്ല രീതിയിലുള്ളൊരു സാധനങ്ങൾ കൊടുക്കാന്നുള്ളത്.
കൊടുക്കണം.
ഞാൻ എന്ത് സാധനം നഷ്ടം വന്നാലും ഒരിക്കലും അത് കേടുവന്ന് പോകാമ്പോൾ ഞാൻ മരുന്ന് അടിച്ച് നശിപ്പിച്ച്, കാരണം ജനങ്ങൾക്ക് കൊടുക്കില്ല.
അത്
ഏറ്റവും ഫ്രഷ്, കാരണം വളരെ കുറച്ച് മരുന്നടിക്കില്ല എന്നല്ല, രാസവള പ്രയോഗം കുറവാണ്, ഈ പോയിസൺ കുറവ്.
രാസവളം കുറവ്, കൂടുതൽ ജൈവമായിട്ടുള്ള കാര്യങ്ങൾ.
കുക്കുമ്പർ കണ്ടല്ലോ, അതിനൊരു മരുന്ന് അടിച്ചിട്ടില്ല.
അപ്പോൾ മരുന്നടിച്ചിട്ടില്ല, അല്ലാതെ തന്നെ നമ്മൾ ആ രീതിയിൽ.
നല്ല വളം ഒന്നുമില്ലെങ്കിൽ ഞാൻ എല്ലുപൊടി ഇതൊക്കെ കപ്പലണ്ടി പിണ്ണാക്ക്, വാഴ ആയിക്കോട്ടെ, ഈ ഏതിനായാലും DAP, potash അങ്ങനെയുള്ള വളം
അതെ. ഉവ്വ്. അപ്പം നല്ല രീതിയിൽ വളപ്രയോഗമാണ് നമ്മുടെ ഇതിന് മെയിനുള്ള ആധാരം അല്ലേ?
ചെയ്യുള്ളൂ. അല്ലാതെ ഈ ട്രിപ്പിൽ കൊടുത്ത ഹോർമോൺ കുറേ അടിച്ച് കയറ്റി.
ഉവ്വ് ഉവ്വ്. അപ്പോൾ ബാബേട്ടൻ്റെ കൃഷി രീതികൾ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു.
ആ ആ
ബാബേട്ടൻ്റെ സ്ഥലം എവിടെ വരുന്നത് ഇപ്പോൾ?
ഇത് വെള്ളഞ്ചിറ, എൻ്റെ വീട് വെള്ളഞ്ചിറ തന്നെയാണ്.
വെള്ളാഞ്ചിറ, പാലപ്പെട്ടി അമ്പലം.
ഇത് പാലപ്പെട്ടി അമ്പലം, ആ കാണുന്നത് പാലപ്പെട്ടി അമ്പലം തൊട്ട് തൊട്ട്.
പാലപ്പെട്ടി അമ്പലത്തിൻ്റെ അടുത്താണ് കേട്ടോ വെള്ളാഞ്ചിറ. അപ്പോൾ പുള്ളിയുടെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. കൃഷിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ അവിടെ ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളിത് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.